ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള അൽ അലിഫ് അൽബിർ സ്കൂളിന്റെ രണ്ടാം വാർഷികം ആഘോഷിച്ചു. ഏരൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഷൈഖുന ഏരൂർ ഷംസുദ്ദീൻ മദനി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ആധുനിക വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധേയമായ പങ്കുവയ്ക്കുന്ന സ്കൂളുകളിലൊന്നാണ് പത്തടിയിലെ അൽ അലിഫ് അൽബിർ സ്കൂൾ.
ഏരൂർ മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ അൽ അലിഫ് അൽ ബിർ സ്കൂൾ ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടും ഒപ്പം ഭൗതിക വിദ്യാഭ്യാസത്തിന് പ്രേരണ നൽകിക്കൊണ്ടും ശൈശവ ദശയിൽ തന്നെ നമ്മുടെ പിഞ്ചുമക്കളെ വിദ്യാഭ്യാസ രംഗത്ത് സശ്രദ്ധം ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള ഒരു കർമ്മ പദ്ധതിയാണ് അൽബിർ സ്കൂൾ. ഈ അൽബിറിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് നിർദ്ദേശം നൽകുന്ന സർക്കുലർ അനുസരിച്ചാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മതവിദ്യാഭ്യാസത്തിലൂടെ ഭാസുരമായ ഭാവിക്ക് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ആത്മീയ മതസംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ സമ്പുഷ്ടരാക്കി തീർക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം.
അത്യാധുനിക സൗകര്യങ്ങളുടെ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്ത ക്ലാസ് റൂമുകളിലാണ് ഇവിടെ കുട്ടികളെ വിദ്യാഭ്യാസം അഭ്യസിപ്പിക്കുന്നത്. സ്കൂളിന്റെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങളും നടന്നു. ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റും സ്കൂൾ ചെയർമാനുമായ അനസ് ബാബു, സ്കൂൾ കോർഡിനേറ്റർ എസ് റഹീം, ജമാഅത്ത് vice president K S Hashim, general secretary M M Anas, joint secretary A Shamnad Khan, M Naseer എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.